Happy new year. എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കട്ടെ. ഇന്ത്യയിലുള്ള മുഴുവൻ ഭൃത്യന്മാർക്കും അടിമകൾക്കും പച്ചയ്ക്ക് പൊളിച്ച് വായി തന്ന ഒരു വാർത്ത അവതരിപ്പിച്ചുകൊണ്ട് എൻ്റെ ന്യൂ ഇയർ സമ്മാനം നിങ്ങളങ്ങോട്ട് സ്വീകരിച്ചാട്ടെ. ഈ വാർത്ത ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുൻപേ അറിഞ്ഞതാണ്. ഞാൻ മനഃപൂർവ്വം പറയാഞ്ഞതാണ്. കാരണം കുറെ തായോളികളുണ്ട് ഈ ചാനലിൽ വന്നിരുന്ന് എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് കൂതി മൂടിയിരുന്ന ഇവൻ കാണുന്നേ കണ്ടിട്ട് വാ തുറക്കാത്ത എടാ തായോളി എന്നെ രണ്ട് തെറിയാലും വിളിച്ചിട്ട് പോകും. അതിന് പോലും കഴകത്തില്ലാത്ത ഊമ്പന്മാര് വന്നിരുന്ന് കണ്ടിട്ട് പോകുമ്പം നീയൊക്കെ ചിന്തിക്കണം, ഒരു വീഡിയോ ചെയ്യുന്നതിന് എനിക്കുണ്ടാകുന്ന എഫേർട്ട്, ഞാൻ ഞാൻ എടുക്കുന്ന ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ എത്രയുണ്ടെന്ന് നീയൊക്കെ മനസ്സിലാക്കണം. അതിന് നീയൊന്നും വില കൽപ്പിക്കാത്തത് കൊണ്ടാണ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഊമ്പിക്കോ എന്ന് പറയുന്നത്, ഞാൻ മനഃപൂർവ്വം തള്ളിക്കളയുന്നത്. ഈ വിഷയം ഞാൻ ഇന്നേ വരെ മിണ്ടാതിരുന്നത് മനഃപൂർവ്വം തന്നെയാ. നിന്റെ ഒക്കെ കാലിൻ്റെ ഇടയിലെ ചാനലുകാർ ഒരൊറ്റ മോമാര് പോലും പറഞ്ഞിട്ടില്ല ഇതിനെ പറ്റിയിട്ട്, ഒരുത്തനും മിണ്ടത്തില്ല. നീയൊക്കെ പോയിട്ട് അവന്റെ പിടുക്ക് താങ്ങി കൊടുക്കുന്നത്, ചന്തി കഴുകി കൊടുക്കുന്നത്, അവന്റെ സാമാനം വരെ എടുത്ത് വെച്ച് നക്കും നീയൊക്കെ. പക്ഷേ എന്നെ പോലുള്ളവന്റെ ചാനലിൽ വന്നിരുന്ന് ഫ്രീ ആയിട്ട് വന്ന് കണ്ട് ഇരുന്ന് കണ്ട് കുഴപ്പിച്ചിട്ട് പോകുന്ന ഒരൊറ്റ മലരന്മാരും എടാ രണ്ട് തെറിയലും വിളിച്ചിട്ട് പോകും. അതിനൊരു കഴകത്ത് കാണിക്ക്, അതിനുള്ള തൻ്റെ ഇടവനും കാണിക്ക്, മര്യാദ കാണിക്കും. ഞാൻ നിന്നെ ഒന്നും ഇവിടെ ക്ഷണിച്ചിട്ടില്ല എൻ്റെ ചാനലിൽ വന്നിരുന്ന് കണ്ടോളാൻ, അല്ലെ എൻ്റെ ചാനലിൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. മറ്റു ചാനലുകാർ പറയുന്ന മാതിരി നിന്റെ പിടുക്ക് താങ്ങിത്താന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നീയൊക്കെ നിന്റെയൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണ്. പക്ഷെ വന്ന് ഇവിടെ കയറി കുഴപ്പിച്ചിട്ട് പോകുന്ന ഉടനെ ഒരു മര്യാദ കാണിക്കണം മലരുകളെ. നിന്റെ ഒന്നും അപ്പന്റെ സ്വത്തെടുത്തിട്ടോ നിന്റെ ഒന്നും സമ്പാദ്യം വാങ്ങിച്ചിട്ടോ നിന്റെ ശമ്പളം വാങ്ങിച്ചിട്ടോ അല്ല ഞാൻ ഈ ചാനൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതോർമ്മ വേണം. ഇനി ആ പൊളിച്ച് വായിലോട്ട് തന്നത് ഒന്ന് പറഞ്ഞുതരാം. എന്നിട്ട് പോയിരുന്ന് കുനിഞ്ഞിരുന്ന് ഊമ്പിക്കോ. നമ്മുടെ ഇന്ത്യയിലെ ഓരോ പൗരന്മാർ പറയേണ്ട കാര്യം, നമ്മുടെ സർക്കാരുകൾ ആരൊക്കെയാണെന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല, എടുത്ത ഒരു തീരുമാനമുണ്ട്. ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ടെലികോം കമ്പനികൾക്ക് B S N L, Jio അങ്ങനെയുള്ള സ്വകാര്യ കമ്പനികൾ സഹിതമുള്ളവന്മാർക്ക് ഒരു ടവർ വെക്കണമെന്നുള്ള മോഹമുണ്ടായാൽ
ഇനി ഏതെങ്കിലും ഒരു സ്വകാര്യ വ്യക്തിക്ക്, അല്ലെ ഒരു കുരുട്ടുബുദ്ധിക്ക്, അല്ലെ ഒരു അയൽവാസിക്ക് നിന്റെ നെഞ്ചത്ത് കയറ്റി ടവർ പണിയണമെന്ന് തോന്നിയാൽ അവൻ ഈസിയായിട്ട് അത്യാവശ്യം കൊടുക്കേണ്ടവർക്കൊക്കെ പടി കൊടുത്തിട്ട് നിന്റെ നെഞ്ചത്ത് കയറ്റി ചാ ടവർ പണിയും. അപ്പം നീയൊക്കെ പട്ടി മോങ്ങുന്ന മാതിരി മോങ്ങും. നോക്കിക്കോ, ഞാനിവിടെ തന്നെ കാണും. നിനക്കൊക്കെ ഈ സമ്മാനം ഏതവൻ തന്നതാണെങ്കിലും എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി. നിന്റെയൊക്കെ ആസനം കീറണം, നന്ദിയില്ലാത്ത മലരുകൾ.
അവൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത്, അവന് ഇഷ്ടമുള്ള സ്ഥലത്ത് ടവർ സ്ഥാപിക്കാൻ നിയമം പാസാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വായമൂടി രാജ്യസ്നേഹം അഭിനയിക്കുന്ന ഓരോ മലരന്മാരുടെ അണ്ണാക്കി തരാൻ ഇതിനേക്കാൾ നല്ലൊരു നിയമം വേറെ തൽക്കാലം വന്നിട്ടില്ല. ഇതിൽ ഈ നിയമത്തിൽ പറയുന്നത് നമ്മളുടെ സ്വകാര്യ സ്ഥലത്ത്, നമ്മളുടെ സ്വകാര്യ ഭൂമിയിൽ നമ്മൾ നിർമ്മാണം വിടാറുണ്ട്. എൻ്റെ അപ്പനെ കുഴിച്ചു വെച്ചേക്കാണ്, എൻ്റെ അപ്പനെ കുണച്ചു വെച്ചേക്കാണ്, തൊലിച്ചു വെച്ചേക്കാണ്, പറിച്ചു വെച്ചേക്കാണ്. അത്തരം സ്ഥലത്ത്, നിന്റെ മുറ്റത്ത്, നിന്റെ കണ്ണായ സ്ഥലത്ത് ഒരു ടവർ സ്ഥാപിക്കണമെന്ന് ഏതെങ്കിലും ഒരു കമ്പനിക്കാരൻ്റെ ഒരു തോന്നലുണ്ടായാൽ, മോഹമുണ്ടായാൽ അവൻ നിന്റെ അണ്ണാക്കിലോട്ട് പൊളിച്ചു വെച്ച് തരും. ഇനി അത് വേണ്ട, നിന്റെ അയൽവക്കത്തുള്ളവന് നിന്നോട് കുശുമ്പ് കൂടിയിട്ട് അവനൊന്ന് തോന്നുകയാണ്, എടാ ഈ തായോളിക്കിട്ടൊരു പണി കൊടുക്കണമല്ലേ, ഇവന്റെ മുറ്റത്ത് തന്നെ കയറ്റി ഒരു ടവർ പണിയണമല്ലേ, ഏത് കുഴപ്പന്റെ ആയാലും വേണ്ടില്ല, അവന്റെ മുറ്റത്തൊരു ടവർ വെക്കണമല്ലെന്ന് ഒരുത്തനൊന്ന് മനസ്സ് വെച്ചാൽ അവിടെ ടവർ വെക്കാം എന്ന് പറഞ്ഞാൽ അത് തടയാൻ ആ സ്വകാര്യ വ്യക്തിക്ക് അവകാശമില്ല, അധികാരമില്ല എന്നാണ് പുതിയ നിയമം. ഇപ്പൊ ഞാൻ കരുതുകയാണ് എൻ്റെ അയൽവക്കത്തുള്ള ഒരു താഴെയുടെ നെഞ്ചത്തൊരു ടവർ വെക്കണം, ഞാൻ അതിന് വേണ്ട പണം മുടക്കാൻ തയ്യാറുമാകുക. കുറച്ച് കുരുട്ടുപണികളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏതായാലും ഒരു ടെലികോം കമ്പനിക്കാരനെ സമീപിക്കുന്നു. ഇവിടുത്തെ പ്രൈവറ്റ് സ്വകാര്യ കമ്പനികളെ തന്നെ സമീപിക്കാം. സമീപിച്ച് വേണ്ട കരുക്കൾ നീക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അയൽവാസിക്ക് അത് തടയാൻ യാതൊരു സാധ്യതയുമില്ല. ഇതിനൊപ്പം വേണ്ടുന്നത് മുടക്കാൻ കുറച്ച് പണവും കളക്ടറുടെ അടുത്തൊരു സ്വാധീനം, അല്ലെങ്കിൽ കളക്ടർക്ക് ആവശ്യത്തിന് കൊടുക്കാനുള്ള സമ്പാദ്യവും ഒക്കെ കയ്യിലുണ്ടായാൽ മതി. അത് നമ്മൾ കൊടുക്കണ്ട, കൊടുപ്പിച്ചാൽ മതി. ആരും അറിഞ്ഞില്ലേ ഇങ്ങനൊരു നിയമം വന്ന കാര്യം? അറിഞ്ഞാലും നീയൊന്നും ഒന്നും കുറയ്ക്കാനില്ല. നമുക്കറിയാം, ഞാനൊരു രണ്ട് വർഷം മുൻപൊക്കെ, രണ്ട് മൂന്ന് വർഷം മുൻപൊക്കെ ഞാൻ പലപ്പോഴും പിന്നെ ഫേസ്ബുക്കിൽ വന്നിരുന്ന് മുസ്ലിം നാമധാരികളായിട്ടുള്ളവര് കൂട്ടത്തോടെ വന്നിരുന്ന് നമ്മൾ പറയുന്ന ചില അഭിപ്രായങ്ങളിൽ ചീത്ത വിളിക്കുകയും തെറി വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അന്ന് ഓർക്കുമായിരുന്നു, ഇവന്മാരെ ഒന്നും നിയന്ത്രിക്കാൻ ഒരു വകുപ്പും ഇല്ലയോ. പക്ഷേ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനം ഞാൻ കാണുന്നത്, ഇന്ന് മുസ്ലിങ്ങൾ അവർക്കിപ്പോഴും നല്ല കൂട്ടായ്മയൊക്കെയാണ്. ഒരു വിഷയമുണ്ടായാൽ അവരൊന്നിച്ചു നിൽക്കും, അത് അവരുടെ ജന്മഗുണമാണ്. പക്ഷേ ഇന്ന് മുസ്ലിങ്ങൾ കൂട്ടത്തോടെ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ തീവ്രവാദം പറയുന്നില്ല. കാര്യം അവർക്ക് ഭയമാണ്. ഭയമുണ്ടായി അവർക്ക്, അത് ഈ രണ്ട് വർഷം കൊണ്ടുണ്ടായ ഭയമാണ്. ഇപ്പം മിണ്ടിയാൽ അവർക്കെതിരെ കേസാകും, അവരകത്ത് പോകുമെന്നുള്ള പേടി അവർക്കുള്ളത് കൊണ്ട് ഇന്ന് അവർ മിണ്ടുന്നില്ല. ഞാൻ ആ തീവ്രവാദികളെ മാത്രമാണ് ഉദ്ദേശിച്ചത്, മുസ്ലിം തീവ്രവാദികൾ.
അതിനൊരു ചെറിയ ഒരു ഉദാഹരണം കൂടെ ഇടാം. കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലയിൽ ഒരു ആന ചവിട്ടി, ഒരു മുസ്ലിം യുവാവിനെ ആന ചവിട്ടി കൊല്ലുന്നൊരു വിഷയമുണ്ടായി. ആന ചവിട്ടിക്കൊന്ന് രാത്രിക്ക് രാത്രി തന്നെ നമ്മുടെ സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കുന്നു. നേരം വെളുക്കുന്നതിന് മുമ്പ് ധനസഹായം അവന്റെ വീട്ടിലെത്തി. പക്ഷേ അതിനു മുൻപ് നടന്നിട്ടുള്ള ഒരുപാട് ആന ചവിട്ടിക്കൊലകൾ ഉണ്ടായിട്ടുണ്ട്. അതിനകത്തൊക്കെ എങ്ങനെയാണ് ഈ ദാന ദാനമണി ദാനത്തുക എത്തിയതെന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. വാർത്തകൾ പരിശോധിച്ചാൽ മതി. നീയൊക്കെ വാർത്തകൾ കാണണം, വേറെ കാണണം എന്ന് പറഞ്ഞ മാതിരി ഇതൊരു ഉദാഹരണമാണ്. ഏതവനും നിന്റെയൊക്കെ നെഞ്ചത്ത് കയറ്റി ടവർ പണിയാ, ഒരക്ഷരം നീയൊന്നും മിണ്ടത്തില്ല. ഇതിൽ കൂടുതൽ രാജ്യസ്നേഹം വേണോ? ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ നാട്ടില് പട്ടാളക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്ന് പറയുന്ന ചാരായം, ആ ചാരായത്തിന്റെ വില മാനുഫാക്ചറിങ് കോസ്റ്റും നിർമ്മാണ നിർമ്മിക്കുന്നതിന്റെ ചെലവും എല്ലാം കൂടെ ചേർത്ത് നൂറ് രൂപ വരുന്നതിന് നൂറ്റി പതിനാറ് രൂപ കൂടുതൽ മേടിക്കുന്നുണ്ട് കേന്ദ്ര സർക്കാർ. ഓരോറ്റ തായോളികള് നാട്ടിലെ സർവീസിലിരിക്കുന്ന ഒരു പോട്ട് അവർക്ക് വായില്ല, നാക്കില്ല. എക്സ് സർവീസ് മാൻ എന്ന് പറഞ്ഞ് മലന്ന് നടക്കുന്ന ഒരൊറ്റ മലരന്മാര് വാ തുറന്നിട്ടില്ല. എന്താ തുറക്കാത്തത്? അയ്യോ, അവന് രാജ്യസ്നേഹം ഒഴുകി പോവാ. അവന് മിണ്ടിയാൽ രാജ്യസ്നേഹമാണ്. കാര്യം അവനെല്ലാം ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ വാലെ തൂങ്ങിയിട്ടാണ് എക്സ് സർവീസ് മാൻ എന്ന് പറയുന്ന ലേബൽ വെച്ച് അതിന്റെ സെക്രട്ടറി കോപ്പെ കൊളാണ്ടർ എന്ന് പറഞ്ഞ് നടക്കുന്നത്. നാണമില്ലടാ നിനക്കൊക്കെ. നീയൊക്കെ പോയിട്ട് വല്ല സാരി കൊടുത്തിട്ട് ഈ പണിക്ക് പോ എന്ന് കേരളത്തിലെ ഇന്ത്യയിലെ മുഴുവൻ എക്സ് സർവീസുകാരോട് ഞാൻ പറയുകയാണ്. ദാണ്ട് ഇങ്ങനെ ഇങ്ങനെ പണിയുണ്ട്, സാരി കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ, പ്രത്യേകിച്ച് കവലകളിലും റോഡിലും തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാൽ മതി എന്ന് പറയുന്ന മാതിരി തന്നെയാണ് ഇന്ത്യയിലുള്ള എല്ലാ പൗരന്മാരോടും ഞാൻ പറയുന്നത്. നിനക്ക് കിട്ടിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമ്മാനം നീയൊക്കെ സാരി കൊടുത്തിട്ട് ഈ പണിക്ക് പോ. എന്താ പണിയെന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഇരിക്കട്ടെ, എന്റെ സമ്മാനം ഇത്രയായിട്ട് മതി.